ഇപ്പോൾ സമയം 2 മണിയായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്.
അറിയാമോ?
ആർക്കും അറിഞ്ഞൂടാ.
അല്ല, അതല്ല പറഞ്ഞെ, എന്താ കേസ് അറിയാമോ?
പിന്നെ നോക്കാം.
നിന്റെ വീഡിയോ മൊത്തം അമ്മ ഇങ്ങനെ പക്ഷെ ഭയങ്കര പ്രായം തോന്നുന്നു. മുതുക്കിയല്ലേ? ഏസന ഏസന വെച്ചിട്ട്.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 1:30 മണിയാണ് കേട്ടോ. വെളുപ്പിന് 1:30 മണി. ഈ സമയം വരെ ഉറങ്ങിയിട്ടില്ല. സംഭവം വേറെ ഒന്നുമല്ല, എൻ്റെ അനിയത്തി കുവൈറ്റിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവളെ പിക്ക് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ 2 മണിയാകുമ്പോൾ അവൾ എയർപോർട്ടിൽ എത്തും. ജസ്റ്റ് ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു 1 അവർ എടുക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇപ്പോൾ സമയം 1:30 മണിയായി. ഇതുവരേക്കും ഉറങ്ങിയിട്ടില്ല. എന്താണെന്നറിയില്ല, കിടന്നിട്ട് ഉറക്കം വന്നിട്ടില്ല. സോ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് പിള്ളേരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് വരും എന്നുള്ള കാര്യം പറഞ്ഞിട്ടേ ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒരു സർപ്രൈസാണ്. അപ്പോൾ ദാ പിള്ളേരെ നല്ല ഉറക്കമാണ് രണ്ടുപേരും. അപ്പോൾ അവരെ പോയി ഒന്ന് വിളിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഞാൻ മക്കളെ ഒന്ന് പോയി വിളിക്കട്ടെ. അമ്പോ, AC ഒക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുക പുറത്ത്. ഹലോ ഹലോ, ഉഷു പാറു പാറു, സമയം എത്രയെന്നറിയോ? 1:30 മണി വെളുപ്പിന്. എഴുന്നേക്ക്, നമുക്ക് എയർപോർട്ടിൽ പോവാം. ഹലോ അനന്തോ.
ചിക്കിച്ചിച്ചാണോ?
ആ ചിക്കുറ്റി ചേച്ചാ വന്നു, എയർപോർട്ടിലുണ്ട്. വാ, വിളിക്കാൻ പോവാ.
ഒന്ന് പോയിട്ട് ഉണ്ടുണ്ട് എല്ലായിടത്തും പോയല്ലോ.
എഴുതി തമാശ പറഞ്ഞല്ല എടാ, എത്തി. ഇതേ ഞങ്ങൾ ഇത് സമയം നോക്ക് നീ, 1:30 മണി വെളുപ്പിന് 1:30. ആ ചെയമ്മ ഉറങ്ങിയിട്ടില്ല. എഴുന്നേക്ക്, പെട്ടെന്ന് റെഡിയായ ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഞങ്ങൾ പോയി വിളിച്ചിട്ട് വരാം.
നിന്റെ അടുത്ത് ഈ പിള്ളേരോട് എന്താ പറയണേ?
ചുമ്മാ കേട്ടോടാ, തമാശ അല്ലേ. ദേ അമ്മതേ,
എന്തിനാണ് അങ്ങനെ നുണ പറയണേ?
എടാ എണീക്ക്. വന്നണ്ട പാറു, വന്നണ്ട പാറു,
എനിക്ക് തോന്നിയായിരുന്നു ഇന്നലെ ചെറുതായിട്ട്.
എണീക്ക് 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 ബാ.
ആ AC off ചെയ്യാൻ നിങ്ങളിവിടെ കിടന്നോളോ?
ഞാൻ
ഏ, നിനക്ക് ഉറക്കം പറ്റില്ലടാ, ഉറങ്ങിക്കോടാ.
പറ്റത്തില്ല.
ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞു. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയി കേട്ടോ. എയർപോർട്ടിലേക്ക് എത്താൻ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ ടൈം എടുക്കും. അപ്പോൾ 2 മണിക്ക് എയർപോർട്ടിൽ എത്തും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞൊരു 3 മണിയാകുമ്പോഴത്തേക്ക് പുറത്തിറങ്ങുമെന്ന് വിചാരിക്കുന്നു. അത്രേ എടുക്കുള്ളായിരിക്കാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോസിൽ ഒരു മോനെ കാണുന്നുണ്ടല്ലോ, കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, ആ മോൻ ആരാണ് ആരാണെന്ന് ചോദിച്ചിട്ട്. ഞാൻ പലർക്കും കമൻസിൽ മറുപടി കൊടുത്തിട്ടുണ്ട് എൻ്റെ അനിയത്തിയുടെ മോനാണെന്നുള്ള കാര്യം. അപ്പോൾ അനിയത്തി എവിടെ, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് എവിടെ, അവരെ ഒന്നും കാണിക്കാറില്ലല്ലോ എന്നും കമൻറ്റിൽ ഉണ്ടാവാറുണ്ട്. ആക്ച്വലി അനിയത്തി ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അവൾ കുവൈറ്റിലാണ്. അപ്പോൾ ഇപ്പോൾ 2 വർഷമായി പോയിട്ട് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇപ്പോൾ ഈ വരുന്ന കാര്യം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആരോടും പറഞ്ഞിട്ടില്ല. അമ്മയോട്, അവളുടെ മോനോട്, ആരോടും പറഞ്ഞിട്ടില്ല. ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാന്നുള്ള പ്ലാനിലാണ്. സർപ്രൈസ് എത്രത്തോളം വർക്കൗട്ട് ആവുന്നൊന്നും നമുക്കറിയത്തില്ല.
അത് ഇനി നമ്മൾ നേരിട്ട് കാണുമ്പോൾ മാത്രമേ അത് എത്രത്തോളം വർക്കൗട്ട് ആയി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു സർപ്രൈസ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവളെ വിളിക്കാനായിട്ട് പോവുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക വഴിയെ കാണാം കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നുണ്ട് നേരം വെളുത്തിട്ട്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം.
ഈ ഒരു സമയത്തൊക്കെ വിളിച്ചാൽ എഴുന്നേക്കാത്ത മക്കളാണ്. ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വിളിച്ചാൽ എഴുന്നേക്കത്തേ ഇല്ല. ചിക്കിച്ചിട്ട വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരുടെ ഉറക്കമൊക്കെ പമ്പ കിടന്നു കേട്ടോ. രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 2:30 മണിയായപ്പോഴേക്കും എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയപ്പോഴത്തേക്കും ഈ കാണുന്നത് എൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ മകനാണ്, എൻ്റെ ബ്രദർ ശ്രീജിത്ത്. അപ്പോൾ അവനും എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മാത്രമേ അവളെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആളപ്പോഴത്തേക്കും ദാ ഞങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 2 വർഷം കൂടിയിട്ട് കാണുന്ന എല്ലാ എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ആനന്ദൂട്ടനൊക്കെ ഹൈറ്റ് വെച്ച കാരണം അവളിങ്ങനെ നോക്കുമായിരുന്നു, എന്നേക്കാൾ ഹൈറ്റ് വെച്ചല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു. എന്തോ അവൾ നാട്ടിൽ കാല് കുത്തി കഴിഞ്ഞപ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷമായി. ഇനി എത്രയും പെട്ടെന്ന് ഇനി അമ്മേനെയും കൊച്ചിനെയും കാണണം എന്നുള്ളൊരു ധൃതിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഏട്ടനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പാർക്കിങ്ങിലായിരുന്നു. അപ്പോൾ അവൾ വരുമ്പോഴേക്കും വിളിച്ചാൽ മതി, എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം വന്നതിന് ശേഷം ഞാൻ ഏട്ടനെ വിളിച്ചു, വണ്ടി എത്തി. അപ്പോഴത്തേക്കും ലഗേജൊക്കെ എടുക്കുകയായിരുന്നു അവളുടെ. പിന്നെ അവനും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം മാത്രമേ ഞങ്ങളപ്പോൾ നിന്നിട്ടുള്ളൂ കേട്ടോ. കാരണം എത്രയും പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ധൃതിപിടുത്തം. നേരെ നമ്മൾ എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ കൊണ്ടുവരുന്നത്. കാരണം എനിക്കൊരു എന്താ പറയുക ഒരു 20-25 മിനിറ്റ്സേ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് എളുപ്പം. പിന്നെ ഇപ്പോൾ സമയം 3 മണിയായിട്ടുള്ളൂ. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് നേരം വെളുത്ത് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊക്കെ തമ്മിൽ ഒരുപാട് വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാനില്ല കേട്ടോ. കാരണം ഞാനും അമ്മയും അനിയത്തിയൊക്കെ തന്നെ മിക്കവാറും ദിവസങ്ങളിൽ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ തിരക്കുകയൊക്കെ ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പറയാൻ കാര്യങ്ങളൊന്നുമില്ല. അന്നത്തെ ദിവസം ഒട്ടും ഉറങ്ങാത്തതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ 3 മണി ടൈമാണ്. അപ്പോൾ നമ്മൾ അടുത്ത് കണ്ട ഒരു ചായ കടയിൽ കയറിയിട്ട് ഒരു ചായ കുടിക്കുകയാണ്. കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കണ്ട, നല്ലൊരു ചായ കുടിച്ചാൽ തീരാവുന്ന വിശപ്പോ ദാഹമോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ നാട്ടിലെത്തി ഒരു കട്ടൻ ചായ കുടിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ കാപ്പിയൊക്കെ കുടിച്ച് സമാധാനമായിട്ടിരുന്നിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. കാരണം അല്ലാതെ വിശപ്പോ പരവശമൊക്കെ കൊണ്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഡ്രൈവിങ് ഞാൻ തന്നെയാണ്, പ്രത്യേകിച്ച് നല്ല ഉറക്കമുള്ള സമയം. എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ് ഫംഗ്ഷന് 2 ആഴ്ച മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അവൾ വീട്ടിലേക്ക് പോകുന്നത്. ദാ ഇപ്പോഴാണ് വീട്ടിലേക്ക് തിരികെ എത്തുന്നത്.
റൈറ്റ് കാല്, റൈറ്റ് കാല്, റൈറ്റ് റൈറ്റ് കുഴപ്പമില്ല.
ആ.
Right right right. കുഴപ്പമില്ല.
ആ റൈറ്റ്. എന്റെ അമ്മേ.
പാറുമോൾക്ക് ചിക്കുച്ചിറ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് അറിയില്ല, 2 കൊല്ലത്തി കാണുന്നതുകൊണ്ടായിരിക്കാം പിന്നീട് മാറണുണ്ടായിരുന്നില്ല അവളുടെ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി ഒരു മണിക്കൂറോളം പിന്നെ ഞങ്ങളൊന്ന് കിടന്നുറങ്ങി റെസ്റ്റ് എടുത്തു. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, കഴിച്ചില്ല കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കി ഏട്ടനുണ്ടാക്കി വെച്ചു. അതിനുശേഷം ഞാനും അവളും മക്കളും കൂടി എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം അമ്മയോട് പ്രത്യേകം നമ്മൾ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി വെക്കണം എന്ന് നമ്മൾ പറഞ്ഞേക്കുകയാണ്. കാരണം അവൾക്ക് വേണ്ടി ഞാൻ തലേദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഞാൻ രാവിലെ എത്തും, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കരുതണം, പുട്ടും കടലയും ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞു. അമ്മ ശരി ഓക്കെ ആയിക്കോട്ടെ ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആക്ച്വലി ഞങ്ങൾ നല്ലൊരു സർപ്രൈസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അമ്മ കുളിക്കുമായിരുന്നു. യദുക്കുട്ടനാണെങ്കിൽ പഠിക്കണ തിരക്കിലും. കാരണം ഞാനും മക്കളും വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പഠിത്തവും നടക്കില്ല. പിന്നെ എല്ലാം കൂടി എന്താ പറയുക, കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് അവൻ്റെ സമയം പോയി കിട്ടും. അതുകൊണ്ട് രാവിലെ തന്നെ അമ്മ പറഞ്ഞു അവനോട് പഠിക്കാൻ പറഞ്ഞു, അവൻ പഠിക്കുമായിരുന്നു. അമ്മ കുളിക്കണ സമയത്ത് ഞാൻ വേഗം കൊണ്ടുവന്ന് അവിടെ ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നറിയില്ലല്ലോ, നമുക്ക് എങ്ങനെയൊക്കെ സർപ്രൈസ് പൊളിയോ ഇല്ലതൊന്നും അറിയില്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മേനെ യദുക്കുട്ടനെ അടുക്കളയിൽ പിടിച്ചിരുത്തണം എന്നുള്ള പ്ലാനായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നപ്പോൾ തന്നെ അമ്മ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ചായ ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയോട് അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അമ്മ പെട്ടെന്ന് എടുക്ക്, പുട്ടും കടല എടുക്കുക എന്ന് പറഞ്ഞു. അയ്യോ പുട്ടും കടലയല്ല, ഞാൻ ദോശയായിട്ടാക്കിയിരിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വേഗം ദോശയും ചമ്മന്തിക്ക് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
വീട്ടിൽ ശരിയായില്ല. അപ്പൊ നമ്മള് രമാവേനെ
ദൈവം തമ്പുരാനെ, ഞാൻ ആദ്യം തന്നെ
എനിക്ക് വെറുതെ കുടിക്കാൻ മാത്രമുള്ള ചായ. ചേച്ചി കുടിക്കാനൊരു ചായ.
ഞാൻ ഒന്നും മുണ്ടാണ്ടിരുന്ന ഞാൻ എടുക്കാം.
ആടാ പുറത്തിട്ട് ഇയാളുടെ മകളും നമ്മളെ പോലെ തൂക്കി കിട്ടാവനാണോ?
നീ എന്തൊക്കെയാ പറയണ?
മുള്ളു എല്ലു വന്ന് കയറി.
ആനന്ദോ വാ, ചായ കുടിക്കല്ലേ?
വെറുതെ. കണ്ടോ?
പടക്കമ്മാണ്.
വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി.
വാ, ഇവിടെ.
ഞാൻ ഇവന്റെ ഇത് കണ്ടപ്പോ പേടിച്ചായി.
അയ്യോ
എന്തേ?
അയ്യോ
എന്തേ?
അമ്മ ഇങ്ങനെ കരയല്ലേ അമ്മേ?
രമു,
ഞങ്ങളൊരു ചെറിയ സർപ്രൈസാണ് ഉദ്ദേശിച്ചത്.
ഒരു surprise ഇത് ഇങ്ങനെയാവുന്നറിയോ?
എന്തേ രണ്ടെണ്ണം? അയ്യോ.
അവന്റെ ചന്ദനമൊക്കെ പോയി.
ഓ ഗൈസ്, അപ്പൊ
കരയോ ചിരിക്കോ എനിക്ക് വയ്യ.
വെള്ളം കുടിച്ചേ.
സെറ്റല്ലേ മുത്തേ? എങ്ങനെയുണ്ട് പ്ലാൻ?
അത് ഞങ്ങളുടെ പ്ലാനാണ്, പ്ലാൻ. ഒരു മാസമായിട്ടുള്ള ഞങ്ങളുടെ പ്ലാനിങ് ആണ്. അമ്മ എന്നൊന്നും പറയണ്ട, അതേ
രമു, മോള് വന്നു, മോൾ, ഇളയ മോള് വന്നു.
നല്ല ഇടപാടായി പോയി.
അത് ഞാനല്ലട്ടാ, ഇവളെന്നെ പറഞ്ഞത് ഒരാളോട് മിണ്ടരുത്. ഞാൻ അമ്മയുടെ അത്ര കള്ളം പറഞ്ഞതെന്നറിയാമോ? എന്തോരം കള്ളം പറയേണ്ടി വന്നു ഇവള് കാരണം. ഞാൻ
കഴിഞ്ഞ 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 കഴിഞ്ഞ
പെട്ടെന്നൊരു ഷോക്കായി പോയി.
കഴിഞ്ഞില്ലേ?
എന്താടാ ഇതെപ്പോ പൊട്ടിയടാ?
ഐസിന് വരൂന്ന് പറഞ്ഞാ പറഞ്ഞാ എന്നിട്ട് കേട്ടില്ലല്ല. അണ്ണാ അവളാടിയത് എന്റെ അമ്മ വെച്ച് തീർന്നല്ലേ.
ഇനി അടുത്ത സർപ്രൈസ് വേറെ ആൾക്കാർക്ക്, മാമനൊക്കെയാ. കുറച്ചു നേരം കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകും.
നീ തൂത്ത് ഒഴിച്ച് പറയണ്ട.
അവൾ വന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ കുറേ സമയത്തേക്ക് വീട്ടിൽ ഒച്ചപ്പാടും ബഹളവും എന്താ പറയുക പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവളുടെ മോന് ഭയങ്കര സന്തോഷമായിട്ട് അവൾ വന്നപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അമ്മേനെ കൊണ്ട് ഫുഡൊന്നും കുക്ക് ചെയ്യാനായിട്ട് വിട്ടില്ല. ഞങ്ങളൊരു കുഴിമന്തി അങ്ങോട്ട് മേടിച്ചിട്ട് അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോണ രംഗമാണ് ഈ കാണുന്നത്. അവർക്കും ആർക്കും ഒന്നും അറിയത്തില്ല, അവർക്കുള്ള സർപ്രൈസാണ് കേട്ടോ അതാ ഈ കാണുന്നത്. ഇത് വല്യമ്മ, വല്യച്ഛൻ, പിന്നെ അങ്ങനെ ചേട്ടൻ്റെ വൈഫ്, മക്കൾ, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ശരിക്കും അവൾ വന്നപ്പോൾ വല്യച്ഛനും വല്യമ്മയും അവളെ തന്നെ ഇങ്ങനെ നോക്കുക. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതിൻ്റെ അങ്കലാപ്പെല്ലാം തന്നെ അവളുടെ മുഖത്ത് വ്യക്തമായിട്ട് കാണാനുണ്ട് കേട്ടോ.
ഞങ്ങളൊക്കെ ഞെട്ടിയിരിക്കുകയാണ്.
ഞങ്ങളൊക്കെ ഒരു ഞെട്ട് കെട്ടി.
നീ എന്താടാ ഞെട്ടാത്തത്?
എപ്പോഴും എപ്പോഴും ഞെട്ടാൻ എനിക്ക് ഭ്രാന്തില്ലാന്ന്.
എപ്പോഴും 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 ഞെട്ടാൻ എനിക്ക് ഭ്രാന്തില്ല.
ഞാൻ തന്നെയാണോന്ന് നോക്കിയാണ്.
എനിക്ക് തന്നെ മനസ്സിലായില്ല.
പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. വല്യച്ഛന് വേഗം കയ്യിൽ കിട്ടുന്നത് ചക്കയാണ്, നല്ല പഴുത്ത ചക്കയുണ്ടായി വീട്ടിൽ. അത് വേഗം കൊണ്ടുവന്ന് ഉലിഞ്ഞ് അവൾക്ക് കൊടുക്കുകയാണ്. കാരണം 2 കൊല്ലമായിട്ടുള്ള ചക്ക കഴിച്ചിട്ടില്ല, ഇപ്പോഴാണ് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് തന്നെ ആദ്യം മാമനിങ്ങനെ ഒരുപാട് കൊടുക്കുകയാണ്. കാരണം സന്തോഷത്തിലേ കിട്ടുന്നത് എന്തൊക്കെയാണ് കൊടുക്കാനുള്ളതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് കിട്ടിയത് കൊണ്ട് കൊണ്ടുവന്ന് അവൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ചക്ക ഇപ്പോഴാണല്ലോ കിട്ടുന്നത്. എന്തായാലും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള സർപ്രൈസ് എല്ലാവർക്കും കൃത്യമായിട്ട് ഏറ്റിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സർപ്രൈസ് വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇനി വരും വീഡിയോ ഉള്ള വ്ളോഗിൽ അവളും കൂടെ കാണും.